ഹരി ഓം. ഭഗവത്ഗീത പതിനാലാം അധ്യായം. ഓം ശ്രീ പരമാത്മനേ നമഃ. അഥ ചതുർദശോധ്യായഃ. ശ്രീ ഭഗവാനുവാച. പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യത് ജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ മമ സാധർമ്യമാഗതാഃ. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ. സർഗേപി നോപജായന്തേ, ന ഉപജായന്തയാണ്, നോപജായന്തേ ആയത്. സർഗേപി നോപജായന്തേ പ്രളയേ ന വ്യഥന്തി ച. മമ യോനിർമഹദ്ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം. സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യാഃ. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യാഃ താസാം ബ്രഹ്മ മഹദ് യോഗിൻ യോനിർ താസാം ബ്രഹ്മ മഹദ് യോനിർ അഹം ബീജപ്രദപിതാ. മഹദ് യോനിർ താസാം ബ്രഹ്മ മഹദ് യോനിർ അഹം ബീജപ്രദപിതാ. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതിസംഭവാഃ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. നാലാമത്തെ ഒന്നുകൂടെ ശ്രദ്ധിക്കണേ. താസാം ബ്രഹ്മ മഹദ് യോനിർ അഹം. താസാം ബ്രഹ്മ മഹദ് യോനിർ, അവിടെ നിർത്തണം, എട്ടക്ഷരമായി. പിന്നെ അഹം ബീജപ്രദഃ പിതാ. അഞ്ചാമത്തെ വായിച്ചു. ഞാനത് ഇച്ചിരി വിഷമമുള്ളതായതുകൊണ്ടാണ് നാലാമത്തെ ഞാൻ ഒന്നുകൂടി എടുത്ത് വായിച്ചതേ. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം നിർമ്മലത്വാത് വരെ നിർത്തിയിട്ട് പ്രകാശകമനാമയം തത്ര സത്വം നിർമ്മലത്വാത് അവിടെ നിർത്തണം. പ്രകാശകമനാമയം പ്രകാശകം അനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ. രജോ രജോന്നേ ഉള്ളൂ, രാജോന്നില്ല. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗസമുദ്ഭവം തന്നിബധ്നാതി കൗന്തേയ കർമ്മസംഗേന ദേഹിനം. തമസ്ത്വജ്ഞാനജം തമസ്ത്വജ്ഞാനജം വിദ്ധി അവിടെ നിർത്തണം. മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിഃ പ്രമാദാലസ്യ നിദ്രാഭിഃ തന്നിബധ്നാതി ഭാരത. അസ വെട്ടിക്കളഞ്ഞാൽ മതിയേ. പ്രമാദാലസ്യ പ്രമാദാലസ്യ നിദ്രാഭിഹി എന്നിട്ട് അപ്പോൾ അവിടെ ഒരു വിസർഗം ഇടണം, നിദ്രാഭിഹി. എന്നിട്ട് സ വെട്ടിക്കളഞ്ഞിട്ട് തന്നിബധ്നാതി ഭാരത. സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത. ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സഞ്ജയത്യുത. ജ്ഞാനമ ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സഞ്ജയത്യുത. രജസ്തമശ്ചാഭിഭൂയ രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത. രജസ്സത്വം തമശ്ചൈവ അവിടെ നിർത്തണം. തമസ്സത്വം രജസ്തഥാ. സർവദ്വാരേഷു ദേഹേസ്മിൻ നിർത്തുക. എട്ടക്ഷരമായി. പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത്. പിന്നെ വിവൃദ്ധം എന്നാക്കണം. വിദ്യാത് വിവൃദ്ധം സത്വമിത്യുതാം. അവിടെ എഴുതി തന്നെ വെക്കണം പെൻസിൽ കൊണ്ട് കേട്ടോ. വിദ്യാത് വിവൃദ്ധം, വിവൃദ്ധം സത്വം ഇത്യുത എന്നുള്ളത് വേറെ ഒരു ലൈനായിട്ട് വായിക്കണം. ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. ലോഭപ്രവൃത്തിരാരംഭഃ കർമ്മണാമശമഃ സ്പൃഹ.
ലോഭപ്രവൃത്തിരാരംഭഃ അവിടെ നിർത്തി. കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ ഭരത ഋഷഭ ഭരതർഷഭ. അപ്രകാശ അപ്രകാശോ പ്രവൃത്തിശ്ച, ശ കേൾക്കണമേ, അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. യഥാ സത്വേ പ്രവൃദ്ധേ തു, അവിടെ നിർത്തണം. പ്രളയം യാതി ദേഹഭൃത്. പ്രളയം ലായ എഴുതിയിരിക്കുന്നെങ്കിൽ മലയാളത്തിൽ ളാ തന്നെയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ലാ അല്ല, ളായാക്കിക്കോണം ലായ എഴുതിയിരിക്കുന്നെങ്കിൽ. കാരണം ചില തർജ്ജമ പുസ്തകങ്ങളിൽ അങ്ങനെ കാണാറുണ്ട്. പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാൻ, തദോത്തമ തഥ ഉത്തമ വിദാം ലോകാൻ എന്നാണ് വാക്ക്. തദോത്തമവിദാം ലോകാൻ, പിന്നെ അത് അവിടെ നിർത്തി ലോകാൻ നിർത്തിയിട്ട് അമലാൻ, അമാ വെട്ടിയിട്ട് ആയാക്കുക. അമലാൻ പ്രതിപദ്യതേ. നാലായിട്ട് തിരിച്ച എഴുതിയിരിക്കുന്ന, നാല് പാദങ്ങളായിട്ട് എഴുതിയിരിക്കുന്ന പുസ്തകത്തിലാണെങ്കിൽ ഒരു തിരുത്തണ്ടി വരുന്നേ ഇല്ല കേട്ടോ. എനിക്കത് ഏത് പുസ്തകമാണെന്ന് അറിഞ്ഞുകൂടല്ലോ ഓരോരുത്തർ വായിക്കുന്നത്. ലോകാൻ അമലാൻ പ്രതിപദ്യത്തെ രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു സംഗിഷു ജായത്തെ കർമ്മസംഗിഷു ജായത്തെ തഥാ പ്രലീനസ്തമസി തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായത്തെ. കർമ്മണ സുകൃതസ്യാഹുഃ സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം ദുഃഖം എന്നാക്കുക. രജസസ്തു ഫലം ദുഃഖം, പിന്നെ മാ വെട്ടിയിട്ട് അജ്ഞാനം തമസഃ ഫലം തമസഃ ഫലം തത്വാത് സഞ്ജായതേ ജ്ഞാനം തത്വാത് സംജായതേ ജ്ഞാനം അവിടം വരെ. രജസോ ലോഭ ഏവ ച പ്രമാദമോഹൗ തമസോ ഭവതോ ജ്ഞാനമേവ ച. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാഃ മധ്യേ തിഷ്ഠന്തി രാജസാഃ ജഘന്യഗുണവൃത്തിസ്ഥാഃ ജഘന്യഗുണവൃത്തിസ്ഥാഃ അധോ ഗച്ഛന്തി താമസാഃ നാന്യം ഗുണേഭ്യ കർത്താരം യദാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. ഗുണാനേതാൻ അതീത്യത്രീൻ. അത് പിരിക്കേണ്ടത് ഒന്നിച്ച് നാ രണ്ട് ലൈനായിട്ട് ഈരടിയായിട്ട് എഴുതിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഗുണാനേതാൻ അതീത്യത്രീൻ, ത്രീ ത്രീൻ എന്നാക്കുക. എന്നിട്ട് രണ്ടാമത്തെ പദം ദേഹി ദേഹസമുദ്ഭവാൻ. മൂന്നാമത്തേത് ജന്മമൃത്യു ജരാ ദുഃഖൈർ, അവിടം വരെ. പിന്നെ നാലാമത്തേത് വിമുക്തോമൃതമശ്നുതേ. കിട്ടിയോ എല്ലാം? ഗുണാനേതാൻ അതീത്യ ത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മമൃത്യു ജരാ ദുഃഖൈർ വിമുക്തോമൃതമശ്നുതേ. ഈണത്തിൽ ചൊല്ലുമ്പോൾ ഗുണാനേതാനതീത്യത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മമൃത്യുജരാ ദുഃഖൈർ വിമുക്തോ മൃതമശ്നുതേ. അർജുന ഉവാച കൈർലിംഗൈസ്ത്രീൻ ഗുണാനേതാൻ കൈർലിംഗൈസ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈതാൻ. കിമാചാര കഥം എന്ന് വായിച്ചാലേ അവിടെ ആ മാത്രം ശരിയാകുള്ളൂ. കിമൈ കിമാചാരകഥം അവിടെ അങ്ങനെ വായിച്ചാൽ ശരിയാകില്ല. അതുകൊണ്ട് കിമാചാര കഥം ചൈതാൻ, പൂജ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ ഒക്കെയുള്ള വെട്ടിക്കളയുക, ചൈതാൻ എന്നാക്കുക, സവും വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ ത്രീൻ ഗുണാനതിവർത്തതേ, ത്രീൻ ഗുണാനതിവർത്തതേ എന്നുകൂടെ വായിക്കാം. കൈർലിംഗൈ സ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈതാൻ ത്രീൻ ഗുണാനതിവർത്തതേ. ശ്രീഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ. ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി. ഉദാസീനവദാസീനോ, ഒറ്റ അത്രയേ ഉള്ളൂ ഒരു ആദ്യത്തെ പാദം. ഉദാസീനവദാസീനോ ഗുണൈർയോ ഗുണൈർയോ ന വിചാല്യതേ ഗുണാവർത്തന്ത ഇത്യേവ യോവതിഷ്ഠതി നേംഗതേ. സമദുഃഖസുഖസ്വസ്ഥഃ സമലോഷ്ടാശ്മകാഞ്ചനഃ തുല്യപ്രിയാപ്രിയോ ധീരഃ. പിന്നെ സ വെട്ടിയിട്ട് തുല്യനിന്ദാത്മസംസ്തുതിഃ തുല്യനിന്ദാത്മസംസ്തുതിഃ. മാനാപമാനയോസ്തുല്യഃ. അതൊന്നിച്ച് വായിക്കാം. മാനാപമാനയോസ്തുല്യഃ. പിന്നെ സ വെട്ടിക്കളയുക. തുല്യോ മിത്രാരിപക്ഷയോ മിത്ര അരിപക്ഷയോ മിത്രാരിപക്ഷയോഃ സർവാരംഭപരിത്യാഗി സർവാരംഭപരിത്യാഗി. അവിടെ ഇങ്ങോട്ട് എട്ടക്ഷരമായി. ഗുണാതീതഃ സ ഉച്യതേ. മാം ച യോ വ്യഭിചാരേണ, അവ്യഭിചാരേണ എന്ന വാക്ക് അവിടെ പ്രശ്ലേഷമുണ്ട്. മാം ച യോ വ്യഭിചാരേണ, അവിടെ നിർത്തുക. ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ, നിർത്തുക. ബ്രഹ്മഭൂയായ കൽപ്പതേ. സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. ഓം തത്സദ് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ഗുണത്രയവിഭാഗയോഗോ നാമ ചതുർദശോऽധ്യായഃ. ഹരിഃ ഓം.